നമ്മൾ പറയേണ്ടതിന്റെ അങ്ങേയറ്റമാണിത്. മയ്യത്തിന്റെ മേലെന്ന് തുണി വലിച്ചെടുക്കുന്ന ഏർപ്പാടാണ് പിണറായി വിജയൻ ചെയ്യുന്നതെന്ന്. അതിന്റെ അങ്ങപ്പുറമൊന്നും പറയാനില്ല, അതിന്റെ അങ്ങപ്പുറം ഒന്നും പറയാനില്ല. അതാണ് സാക്ഷാൽ പിണറായി വിജയൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ മുഖത്തിട്ട തുണിയാണ് വലിച്ചെടുക്കുന്നത്. അതെടുത്തുകൊണ്ടാണ് ഇവിടെ ധൂർത്ത് നടത്തുന്നത്. പറയുന്നത് MOIDU THAZHATH എന്ന് പറയുന്ന പ്രശസ്ത പത്രപ്രവർത്തകനും ചലച്ചിത്ര സംവിധായകനുമായ എന്റെ പ്രിയ സുഹൃത്താണ് അത് പറഞ്ഞത്. ഞാൻ MOIDU താഴത്തിനോട് പറഞ്ഞു, MOIDU താഴത്തിന്റെ ഈ ഒരു വിശേഷമുണ്ടല്ലോ, മയ്യത്ത് തുണി വലിച്ചെടുക്കുന്ന പിണറായി വിജയൻ, എന്നെ ഏറെ ഏറെ അത് നോവിപ്പിക്കുക മാത്രമല്ല, എന്നെ ഒരുപാട് ഒരുപാട് സ്പർശിച്ചു. അത് അതാണ് വാക്ക്, അതാണ് നമ്മൾ പറയേണ്ടത്. അത് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കരുതുന്നത്. എല്ലാവർക്കും നമസ്കാരം. CPM സംസ്ഥാന സമ്മേളനം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ പിന്നിടുന്നതേയുള്ളൂ. ഞാനൊരു മഹാദുരന്തത്തെക്കുറിച്ചാണ് ഓർത്തു പോകുന്നത് കേട്ടോ. 2017 നവംബറിലാണ് ഏതാണ്ട് 200ഓളം മത്സ്യത്തൊഴിലാളികളെ നമുക്ക് നഷ്ടപ്പെടുത്തിയ ഓഖി ദുരന്തം ഉണ്ടാകുന്നത്. ഞാനിപ്പോ പെട്ടെന്ന് ഓഖി ദുരന്തത്തെക്കുറിച്ച് ഓർക്കാൻ കാരണം, കേരളത്തിലുണ്ടായ ഒരുപാട് ഇത്തരത്തിലുള്ള ദുരന്തങ്ങളുണ്ട്. ഓഖി ദുരന്തം, അതിനുശേഷമുണ്ടായ രണ്ട് പ്രളയങ്ങൾ, രണ്ട് പ്രളയ ദുരന്തങ്ങൾ, പിന്നീട് നമ്മുടെ നിപ്പ പോട്ടെ, അതൊരു പ്രദേശത്തെ മാത്രം ബാധിച്ചാണെന്ന് വിചാരിക്കാം, കോവിഡ് മഹാമാരി, ഈ വ്യത്യസ്തങ്ങളായ ദുരന്തങ്ങൾ, ഏറ്റവും ഒടുവിൽ വയനാട്ടിലെ ആ മഹാദുരന്തം. ഇത്തരം ദുരന്തങ്ങളിലൊക്കെ പിണറായി സർക്കാർ എന്താണ് ഇവിടെ ചെയ്തത് എന്ന് ചെറിയ രീതിയിലൊന്ന് പരിശോധിക്കുക മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. നമുക്കറിയാം, വയനാട്ടിൽ ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോൾ പലരും ഈ ദുരന്തം വിറ്റ് കാശാക്കുന്ന സർക്കാരാണ് പിണറായിയുടേത്, അല്ലെങ്കിൽ ഈ ദുരന്ത നിധിയിലേക്ക്, പ്രത്യേകിച്ചും CMDRF-ലേക്ക്, അതായത് ചീഫ് മിനിസ്റ്റേഴ്സ് ഡിസാസ്റ്റർ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് വ്യത്യസ്തങ്ങളായ ഒരുപാട് ആൾക്കാർ അകമഴിഞ്ഞ് സംഭാവന നടത്തിയിരുന്നു. നമ്മുടെ കോവിഡ് കാലത്തൊക്കെ കുട്ടികളെ കാശിക്കുടുക്ക പൊട്ടിച്ചിട്ടും ആടിനെ വിറ്റിട്ടും അങ്ങനെ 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 ഇവിടുത്തെ നിരാലംബരായ ജനങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അവരാൽ കഴിയുന്ന സംഭാവന കൊടുത്തുകൊണ്ട് ഒരു ജീവകാരുണ്യ പ്രസ്ഥാനത്തെ ഏറ്റവും ശക്തിപ്പെടുത്തിയത് കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങളാണ്. ഞാനത് പറയാൻ കാരണം, ഈ ഇത്തരം ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ സർക്കാർ എന്താണ് ചെയ്യുന്നത്? നമുക്ക് ജസ്റ്റ് ഞാൻ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല, ഏറ്റവും അവസാനത്തിൽ നിന്ന് തുടങ്ങാം. നമ്മുടെ വയനാട്ടിലുണ്ടായ ഈ ദുരന്തം, മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തില് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ജൂലൈ അവസാനത്തിലാണ് കേട്ടോ ഈ ദുരന്തം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് August, September, October, November, December, January, February, March, 8-ാം മാസത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഈ 8 മാസം പിന്നിടുമ്പോഴും അവിടെ വീട് നഷ്ടപ്പെട്ട, ജീവൻ നഷ്ടപ്പെട്ട ഏതാണ്ട് ആയിരത്തോളം കുടുംബങ്ങൾക്കാണ് അവരുടെ വീട് നഷ്ടപ്പെട്ടത്.
മരണമടഞ്ഞവരും കാണാതായവരുമായ 400ഓളം ആളുകൾ. ഇങ്ങനെയുള്ള ഒരു മഹാദുരന്തത്തിന്റെ കീഴിൽ 8 മാസം പിന്നിടുമ്പോഴും ഇന്നത്തെ ദേശാഭിമാനി, ഞാൻ ദേശാഭിമാനിയുടെ ഒന്നാം പേജും രണ്ടാം പേജും മൂന്നാം പേജൊക്കെ നേരത്തെ പറഞ്ഞു. ഈ ദേശാഭിമാനിയുടെ ഉള്ളിലൊരു വാർത്തയുണ്ട് കേട്ടോ. ആ വാർത്ത ഇങ്ങനെയാണ്: മുണ്ടക്കൈ ചൂരൽമല ടൗൺഷിപ്പ് നോഗോ സോണിൽ വീട് അന്തിമ പട്ടിക ഇന്ന്. ഞാൻ ആ വാർത്തയിലേക്ക് മുഴുവൻ കടക്കുന്നില്ല. ഈ വാർത്തയിലൊക്കെ പറയുന്നത് എന്താണെന്നറിയോ? ഇപ്പോഴും ഈ ദുരന്ത ബാധിതരുടെ, അതായത് വീട് നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി വീട് ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണല്ലോ. 2 എസ്റ്റേറ്റുകൾ ഏറ്റെടുക്കാൻ പോകുന്നു. ആ 2 എസ്റ്റേറ്റുകളിൽ ഇവർക്ക് വേണ്ടി വീടുകൾ നിർമ്മിക്കാൻ പോകുന്നു. എത്ര കാലം കഴിഞ്ഞ് നിങ്ങൾ ആലോചിക്കണം. 8 മാസം കഴിഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ 8 മാസം കഴിയുമ്പോഴാണ് ഇപ്പോഴും ഈ രണ്ടാമത്തെ കരട് പട്ടിക പരിശോധിക്കുകയാണത്രേ. ആകെ ഇതുവരെ നമുക്ക് കിട്ടിയത് 242 പേർക്കാണ് അന്തിമമായി ഫസ്റ്റ് ഒന്നാം ഘട്ടത്തിൽ 242 കുടുംബങ്ങൾക്ക്, പിന്നീടൊരു 81, ഇപ്പൊ 323 കുടുംബങ്ങളെയാണ് ഇതുവരെ സെലക്ട് ചെയ്തത്. ഇനി ഏതാനും കുടുംബങ്ങളെ കൂടിയുണ്ട്, ഏതാനും കുടുംബങ്ങളെ കൂടി തിരഞ്ഞെടുക്കാനുണ്ട് അത്രേ. ഞാൻ ചുരുക്കി പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 500-ൽ താഴെ കുടുംബങ്ങൾക്കാണ് സർക്കാർ വീട് വെച്ച് കൊടുക്കാൻ പോകുന്നത്. 8 മാസം കഴിഞ്ഞിട്ടും പിണറായി സർക്കാർ എന്ന് പറയുന്ന, കഴിഞ്ഞ ഇന്നലെ കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ CPM പറയുന്നത് കേരളത്തെ അങ്ങോട്ട് വികസിപ്പിക്കാൻ പോവുകയാണ് അവര്. പിണറായി വിജയന്റെ വികസനത്തിന്റെ നയരേഖയാണ്. കേരളം ഇങ്ങനെ കുതിച്ചുയരുകയാണ്. നരേന്ദ്രമോദിയൊക്കെ ആകെ ഞെട്ടിയിരിക്കുകയാണ്. നരേന്ദ്രമോദിയൊക്കെ രാജിവെക്കാൻ പോവുകയാണെന്നാണ് കേട്ടത്. കാരണം പിണറായി തരംഗത്തിൽ ഇങ്ങനെ കേരളം ഇങ്ങനെ മുന്നേറുകയാണത്രേ. എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ ട്രംപ് പോലും വിറച്ചിരിക്കുകയാണ്. കാരണം പിണറായി എന്ന് പറയുന്ന പ്രതിഭാസത്തെക്കുറിച്ച് ലോകമാകെ ഞെട്ടിയിരിക്കുകയാണ്. കാരണം കമ്മ്യൂണിസം എന്ന് പറയുന്ന സംഭവം പിണറായിസത്തിലേക്ക് മാറുകയും ലോകമാകെ അതിശക്തമായ തരംഗമായി വീശാൻ പോവുകയുമാണത്രേ. തമാശ പറഞ്ഞതല്ല, ഇങ്ങനെയാണ് അന്തം കമ്മികളുടെ ഒരു വിശ്വാസം. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, നിങ്ങള് നയരേഖയോ വികസന നയരേഖയോ എന്ത് മണ്ണാങ്കട്ട വേണമെങ്കിലും അവതരിപ്പിച്ചോ, 30 ദിവസമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാലംബരായ ആശാ വർക്കർമാർ സമരം ചെയ്യുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, 232 രൂപ മാത്രം ദിവസം വേതനത്തിൽ ജോലി ചെയ്യുന്ന 26,000-ത്തോളം വരുന്ന ആശാ വർക്കർമാർ ഇവർ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ 30 ദിവസമായി സമരം ചെയ്യുകയാണ്. അവരുടെ വേതനം 232 രൂപ എന്നുള്ളതിന് പകരം ഒരു ദിവസം മിനിമം കൂലിയായ 700 രൂപയെങ്കിലും ഞങ്ങൾക്ക് തരൂ, ഞങ്ങൾ വിരമിക്കുമ്പോൾ ഒരു 5 ലക്ഷം രൂപയെങ്കിലും വിരമിക്കൽ സഹായമായി തരൂ എന്നാണ് പാവപ്പെട്ട ഈ അഗതികളായ സമൂഹത്തിന്റെ ഏറ്റവും താഴെ തട്ടിലുള്ള വീട്ടമ്മമാർ പറയുന്നത്, ആശാ തൊഴിലാളികൾ പറയുന്നത്.
ഇത് കേൾക്കാത്ത സർക്കാർ, ഇത് കേൾക്കാത്ത ഒരു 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 കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ത് മണ്ണാങ്കട്ടയുണ്ടാക്കാനാണ്, എന്ത് ഉണ്ടയുണ്ടാക്കാനാണ് നിങ്ങൾ ഈ സംസ്ഥാന സമ്മേളനം നടത്തുന്നത്? നിങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന നയരേഖ, വികസന നയരേഖ എന്തിനെ, ആർക്കു വേണ്ടിയിട്ട്? ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ സങ്കടങ്ങൾ കാണേണ്ടവനാണ്, സാധാരണക്കാരുടെ സങ്കടങ്ങൾ പരിഹരിക്കാൻ വേണ്ടി മുന്നിൽ നിൽക്കേണ്ടവനാണ്. ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരെ നമുക്കറിയാം. EMS മുതൽ ഇങ്ങോട്ടേക്ക് എടുത്തോ, നായനാർ വരെ, VS വരെ. ഈ സമ്മേളനത്തിൽ നിങ്ങൾ VS Achuthanandan എന്ന് പറയുന്ന കേരളത്തിൽ 1964 CPM എന്നുള്ള പ്രസ്ഥാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിഭജിക്കുകയും CPM-ന് രൂപം കൊടുക്കുകയും ചെയ്ത ആ കേരളത്തിലെ 7 നേതാക്കളിൽ ജീവിച്ചിരിക്കുന്ന ഏക നേതാവായ VS Achuthanandan എന്ന് പറയുന്ന നേതാവിനെ കഴിഞ്ഞ 5 ദിവസം കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ ഞാൻ ഓരോ ദിവസവും ദേശാഭിമാനി നോക്കുകയായിരുന്നു. ദേശാഭിമാനിയിൽ നിങ്ങൾ ഒരുപാട് ഒരുപാട് നേതാക്കന്മാരുടെ പടവും വിവരങ്ങളും കൊടുത്തു. VS അച്യുതാനന്ദനെ കുറിച്ച് ഒരു വരി എഴുതിയില്ല, ഫോട്ടോ കൊടുത്തില്ല. ആ സമ്മേളന നഗരിയിലെങ്ങും VSന്റെ ഒരു ഫോട്ടോ പോലും നിങ്ങൾ വെച്ചില്ല. പൊട്ടെ, ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ വയനാട്ടില് 8 മാസം കഴിഞ്ഞിട്ടും ഈ പിണറായി വിജയൻ ഈ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയിരിക്കുകയല്ലാതെ ഈ 500ഓളം കുടുംബങ്ങൾക്ക്, അവരുടെ കണക്കിൽ അങ്ങനെയാണല്ലോ, ഏതാണ്ട് 500ഓളം കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾ കേന്ദ്രം തന്നില്ല, കേന്ദ്രം തന്നില്ല എന്ന് ഇനി നിങ്ങൾ മിണ്ടാൻ പാടില്ല. കാരണം നിങ്ങളുടെ SDRF-ൽ 120 കോടി രൂപ എടുത്തോളാൻ വേണ്ടി ഹൈക്കോടതി പറഞ്ഞിട്ട് കാലങ്ങൾ എത്രയായി എന്നറിയോ? 120 കോടി രൂപ SDRF-ൽ കിടക്കുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ ഒരു 750 കോടി കിടക്കുന്നു. KN Balagopal ഇപ്രാവശ്യം ബജറ്റിൽ 750 കോടി രൂപ നീക്കി വെച്ചിട്ടുണ്ട്. 529 കോടി രൂപ കേന്ദ്രം കഴിഞ്ഞ മാസമാണ് അലോട്ട് ചെയ്തത്. അത് വായ്പയാണ് എന്നൊക്കെ പറയുന്നു. 50 വർഷത്തിന് ശേഷം പലിശയില്ലാതെ തിരിച്ചടയ്ക്കാമെന്നൊരു വായ്പ. അതിന് വായ്പ എന്നല്ല പറയേണ്ടത്, അതൊരു ഫണ്ട് തന്നെയാണ്, സഹായം തന്നെയാണ്. നിങ്ങൾ ആ 50 വർഷത്തിനപ്പുറം എങ്ങനെ തിരിച്ചടയ്ക്കും എന്നുള്ളതിനെ കുറിച്ച് വേവലാതിയൊന്നും വേണ്ട. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് 529 കോടി രൂപ, മറ്റൊന്ന് 750 കോടി രൂപ, വേറൊരു 750 കോടി രൂപ, വേറൊരു 120 കോടി രൂപ, 2200ഓളം കോടി രൂപ സർക്കാരിന്റെ കയ്യിലിരിക്കുമ്പോഴാണ് നിങ്ങൾ ഇമ്മതിരി തെമ്മാടിത്തം കളിക്കുന്നത്. ഇത് തെമ്മാടിത്തം അല്ലാതെ പിന്നെ എന്താണ് ഇതിൽ പറയേണ്ടത്? ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ ദുരന്തം കഴിഞ്ഞിട്ട്, വയനാട്ടിലെ ദുരന്തം കഴിഞ്ഞിട്ട് നിങ്ങൾക്കൊരു ഒന്നോ രണ്ടോ ആഴ്ച പോട്ടെ, നിങ്ങൾക്കൊരു മാസത്തിനുള്ളിൽ ഈ പറയുന്ന 500 പേർക്ക് നിങ്ങൾക്ക് ഓരോ കോടി വെച്ച് കൊടുത്തെങ്കിൽ, ഓരോ കോടി വെച്ച് കൊടുത്തെങ്കിൽ 500 കുടുംബങ്ങൾക്ക് 1 കോടി രൂപ, ഒരു കുടുംബത്തിന് 1 കോടി രൂപ എന്നുള്ള രീതിയിൽ കൊടുത്തിരുന്നെങ്കിൽ 500 കോടി മതിയായിരുന്നു. നിങ്ങളുടെ കയ്യിൽ 2000 കോടി വെച്ചിട്ടാണ് ഈ പറയുന്ന 500 കുടുംബങ്ങൾക്ക് നിങ്ങൾ ഇതേവരെ നിങ്ങൾ ഈ കരട് രേഖയും കൊണ്ട് കണ്ട് നടക്കുന്നത്. ഇതുവരെ വീട് വെച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഇതാണ് നിങ്ങളുടെ ഈ ദുരന്ത ബാധിതരോടുള്ള നിങ്ങളുടെ മനോഭാവം. കോവിഡ് കാലത്ത് നിങ്ങൾക്കറിയാലോ, കോവിഡ് കാലത്ത് ജനങ്ങൾ മുഴുവൻ ഈ ദുരിതാശ്വാസ പ്രവർത്തനത്തിൽ ഇറങ്ങിയപ്പോൾ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകളായി നൽകിയപ്പോൾ നിങ്ങൾ ചെയ്തത് എന്താണ്? ഇവിടെ കൊള്ളയടിക്കുകയായിരുന്നു. KK Shailaja ടീച്ചറുടെ നേതൃത്വത്തിൽ നടന്ന PP kit കൊള്ള, CAG റിപ്പോർട്ടിലുണ്ട് കാര്യങ്ങളൊക്കെ. അതായത് ഒരു ദുരന്തത്തിന്റെ മറവിൽ നിങ്ങൾ കൈയിട്ട് വാരുകയായിരുന്നു, കൊള്ളയടിക്കുകയായിരുന്നു. പ്രളയനിധി തട്ടിപ്പ് നടത്തിയ CPM-കാരെ എറണാകുളത്തുണ്ട് കുറെ എണ്ണം, ഇപ്പോഴും കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രളയനിധി തട്ടിപ്പ്. പ്രളയം വന്നപ്പോൾ പ്രളയത്തിൽ നിന്ന്, പ്രളയനിധിയിൽ നിന്ന് കൈയിട്ട് വാരി. കോവിഡ് വന്നപ്പോൾ PP kit അഴിമതി നടത്തി കോടികൾ നിങ്ങൾ കൈയിട്ട് വാരി. ഞാനിത് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് 2017, ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ 2017 ഓഖി ദുരന്തം ഉണ്ടായത്. ഓഖി ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട 200ഓളം പേർക്ക് നമ്മുടെ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ അന്ന് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 120 കോടി രൂപയുണ്ടായിരുന്നു. 120 കോടി രൂപ ഈ ദുരന്തത്തിനിരയായവർക്ക് കൊടുക്കുന്നതിൽ നിന്ന്, അതിൽ നിന്നാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്ത ഏറ്റവും വലിയ ഒരു കൊള്ള എന്ന് പറഞ്ഞാൽ ഈ ദുരിതാശ്വാസ നിധിയിലെ പൈസ എടുത്തിട്ടാണ് അന്ന് ഒരു ജില്ലാ സമ്മേളനം നടക്കുന്ന വേദിയിൽ നിന്നും മുഖ്യമന്ത്രി എങ്ങോട്ടേക്ക് പോയെന്ന് അറിയോ? ഡൽഹിയിലേക്ക് പോയത്, വിമാനം കയറിയത്. സ്പെഷ്യൽ വിമാനം വിളിച്ചിട്ട് അന്ന് വിമാനത്തിൽ 13 ലക്ഷം രൂപ, 13 ലക്ഷം രൂപ വിമാന കമ്പനി ഏർപ്പെടുത്തിയപ്പോൾ അതിൽ 8 ലക്ഷം രൂപ ഈ പറയുന്ന ഈ ദുരിതാശ്വാസ നിധിയിൽ നിന്ന്, അല്ലെങ്കിൽ ഈ ദുരന്ത നിധിയിൽ നിന്ന് പണം കട്ടെടുത്തുകൊണ്ട് ഡൽഹിയിലേക്ക് വിമാനം കയറിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അന്ന് അക്കാലത്തെ ഓൺലൈൻ പത്രങ്ങളിലൊക്കെ, പ്രത്യേകിച്ച് മനോരമ ഓൺലൈനിലൊക്കെ ഈ വാർത്തയുണ്ടായിരുന്നു. ഈ സംഭവത്തെ കുറിച്ച് ഇപ്പോഴാണ്, കഴിഞ്ഞ ദിവസമാണ്, നിങ്ങൾ എത്ര പേർ ശ്രദ്ധിച്ചു എന്നറിയില്ല, 2 കോടി 40 ലക്ഷം രൂപയാണ് മുഖ്യമന്ത്രിയുടെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരിക്കുന്ന ഒരു ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ട് നമ്മൾ ചെലവഴിച്ചത്. 2024 ഒക്ടോബർ മുതൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി 4 മാസത്തെ ഹെലികോപ്റ്ററിന്റെ വാടക 2 കോടി 40 ലക്ഷം രൂപ ധനകാര്യ വകുപ്പ് അനുവദിച്ചിരിക്കുന്നു. ഈ സെക്രട്ടേറിയറ്റ് മുമ്പിൽ 232 രൂപ ദിവസവേതനം 700 രൂപയാക്കി തരാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട സ്ത്രീകൾ സമരം ചെയ്യുമ്പോൾ 30 ദിവസമായിട്ടും തിരിഞ്ഞു നോക്കാത്ത പിണറായി വിജയൻ, പിണറായി വിജയന്റെ ഹെലികോപ്റ്ററിന് വേണ്ടിയിട്ട് 2.5 കോടി രൂപ എഴുതിയെടുക്കുന്ന ഒരു ഗതികെട്ട നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഓർമ്മിക്കണം.
ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്, ഞാൻ വീണ്ടും ആ ഓഖി ദുരന്തത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോഴാണ് 7 വർഷം മുമ്പ് നടന്ന ആ ദുരന്തത്തെക്കുറിച്ച് എന്റെ പ്രിയ സുഹൃത്ത് MOIDU THAZHATH തയ്യാറാക്കിയ ഒരു വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കാരണം ഞാൻ ഇന്ന് ഞാൻ ചെയ്ത ആദ്യത്തെ വീഡിയോ ഞാൻ പറഞ്ഞിരുന്നു, പിണറായി വിജയന്റെ പല പ്രവർത്തനങ്ങളെയും കാണുമ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിനെ വിശേഷിപ്പിക്കേണ്ടത് എന്ന് വാക്കുകൾ കിട്ടാതെ തപ്പിത്തടയാറുണ്ട്. കാരണം അതിനിശിതമായി വിമർശിക്കേണ്ടി വരുമ്പോൾ നമ്മുടെ കയ്യിൽ അതിനെ പറ്റിയ വാക്കുകളില്ല, വാചകങ്ങളില്ല. ഈ കോവിഡ് കാലത്തൊക്കെ നടത്തിയ തട്ടിപ്പും വെട്ടിപ്പും, പ്രളയകാലത്ത് നടത്തിയ തട്ടിപ്പും വെട്ടിപ്പും, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നാണ് ഈ അറിയാലോ നമ്മുടെ ലോകായുക്തയിൽ വന്ന കേസ്. ലോകായുക്തയിൽ വന്ന കേസ് എന്ന് പറഞ്ഞാൽ ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ദുരന്തം അനുഭവിക്കുന്ന, പ്രകൃതി ദുരന്തങ്ങളോ അതേപോലുള്ള ദുരന്തങ്ങളോ അനുഭവിക്കുന്ന മനുഷ്യർക്ക് വേണ്ടിയിട്ട് അത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കേണ്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കാശെടുത്തിട്ടായിരുന്നു നമ്മൾ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് 25 ലക്ഷം രൂപ കൊടുത്തത്. ഓർമ്മയുണ്ടോ? 25 ലക്ഷം രൂപ ഉഴവൂർ വിജയന്റെ കുടുംബത്തിന് കൊടുത്തു. ഏതിൽ നിന്നറിയോ? ഈ പാവപ്പെട്ട കുട്ടികൾ കുടുക്ക പൊട്ടിച്ചു കൊടുത്ത കാശിൽ നിന്ന്, പാവപ്പെട്ട സ്ത്രീകൾ ആടിനെ വിറ്റ് നൽകിയ കാശിൽ നിന്ന്. ഇത്തരത്തിലുള്ള കണ്ണീരിന്റെ നനവുള്ള കാശെടുത്തിട്ടാണ് ഉഴവൂർ വിജയൻ എന്ന് പറയുന്ന രാഷ്ട്രീയ, ഉഴവൂർ വിജയനോടുള്ള ബഹുമാനക്കുറവൊന്നും എനിക്കില്ല കേട്ടോ, നല്ല നേതാവായിരുന്നു ഉഴവൂർ വിജയൻ. പക്ഷെ ഉഴവൂർ വിജയന്റെ കുടുംബത്തെ സഹായിക്കാൻ ദുരന്ത നിധിയിൽ നിന്നല്ല കാശെടുക്കേണ്ടത്. ചെങ്ങന്നൂർ MLA ആയ KK Ramachandran നായരുടെ കുടുംബത്തിൽ സ്വർണ്ണപ്പണയം തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കൊടുത്തു, അവിടെ കൊടുത്തു 8.5 ലക്ഷം. 8.5 ലക്ഷം രൂപ KK Ramachandran Nair എന്ന് പറയുന്ന CPM സഖാവിന്റെ എന്താ പറയാ വീട്ടിലെ സ്വർണ്ണാഭരണം പണയം വെച്ച സ്വർണം വീണ്ടെടുക്കാൻ വേണ്ടിയിട്ട്, കാറിന്റെ അടവ് അടച്ചു തീർക്കാൻ വേണ്ടിയിട്ട് 8.5 ലക്ഷം രൂപ കൊടുക്കുന്നു. കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു എസ്കോട്ട് പോയ, കോടിയേരി ബാലകൃഷ്ണന് സെക്രട്ടറി ആയിരുന്നു, CPM secretary ആയ കാലത്ത് കോടിയേരി ബാലകൃഷ്ണന്റെ വാഹന വ്യൂഹത്തിന് എസ്കോട്ട് പോയ ഒരു ഡ്രൈവർ മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് 20 ലക്ഷം രൂപ എല്ലാം കൊടുത്ത്, ഒന്നും കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്, ഇതൊക്കെ കൊടുത്തത് ഏതിൽ നിന്നാണെന്നറിയോ? ഈ ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന്, മുഖ്യമന്ത്രിയുടെ CMDRF നിന്ന്. അങ്ങനെ ഈ ഇത്തരത്തിലുള്ള ദുരന്ത ഫണ്ട് മുഴുവൻ കൊള്ളയടിക്കുകയാണ് പിണറായി സർക്കാർ എന്ന് പറയുമ്പോൾ നേരത്തെ പറയാൻ അല്ലെങ്കിൽ പേടിയായിരുന്നു, പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകായിരുന്നു. പക്ഷെ സത്യം സത്യമല്ലാതായി തീരുമോ? MOIDU THAZHATH എന്താ പറയാ, MOIDU താഴത്തിന്റെ ആ വീഡിയോ ഞാൻ ഈ പറ്റുമെങ്കിൽ ഈ എന്റെ ഈ വീഡിയോക്ക് ശേഷം അല്ലെങ്കിൽ വീഡിയോയുടെ തുടർച്ചയായി MOIDU താഴത്തിന്റെ ആ വീഡിയോ എന്റെ ശ്രദ്ധയിൽപ്പെട്ട ആ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. അതിൽ MOIDU THAZHATH വളരെ കൃത്യമായി പറയുന്നു, കാണാതായ മരണപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം കട്ടെടുത്തുകൊണ്ട് വിമാനയാത്ര നടത്തിയ മുഖ്യമന്ത്രിയെ കുറിച്ച് അതിൽ MOIDU THAZHATH പറയുന്ന ഒരു വാചകമാണ് കേട്ടോ എന്നെ ഏറ്റവും അധികം സ്പർശിച്ചത്. എങ്ങനെയാണ് ഇതിനെ വിശേഷിപ്പിച്ചത് MOIDU THAZHATH എന്നറിയോ? MOIDU THAZHATH പറയുന്നുണ്ട്, സാധാരണ നമ്മുടെ മലബാറിലൊക്കെ പറയാറുണ്ട്, മയ്യത്ത് തുണി, മയ്യത്തിൽ നിന്ന്, മയ്യത്തിന്റെ മേത്ത് നിന്ന് തുണി വലിച്ചെടുക്കുക എന്ന്. നമ്മൾ പറയേണ്ടതിന്റെ അങ്ങേയറ്റമാണിത്. മയ്യത്തിന്റെ മേലെന്ന് തുണി വലിച്ചെടുക്കുന്ന ഏർപ്പാടാണ് പിണറായി വിജയൻ ചെയ്യുന്നതെന്ന്. അതിന്റെ അങ്ങപ്പുറമൊന്നും പറയാനില്ല, അതിന്റെ അങ്ങപ്പുറം ഒന്നും പറയാനില്ല. അതാണ് സാക്ഷാൽ പിണറായി വിജയൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ മുഖത്തിട്ട തുണിയാണ് വലിച്ചെടുക്കുന്നത്. അതെടുത്തുകൊണ്ടാണ് ഇവിടെ ധൂർത്ത് നടത്തുന്നത്. പറയുന്നത് MOIDU THAZHATH എന്ന് പറയുന്ന പ്രശസ്ത പത്രപ്രവർത്തകനും ചലച്ചിത്ര സംവിധായകനുമായ എന്റെ പ്രിയ സുഹൃത്താണ് അത് പറഞ്ഞത്. ഞാൻ MOIDU താഴത്തിനോട് പറഞ്ഞു, MOIDU താഴത്തിന്റെ ഈ ഒരു വിശേഷമുണ്ടല്ലോ, മയ്യത്ത് തുണി വലിച്ചെടുക്കുന്ന പിണറായി വിജയൻ, എന്നെ ഏറെ ഏറെ അത് നോവിപ്പിക്കുക മാത്രമല്ല, എന്നെ ഒരുപാട് ഒരുപാട് സ്പർശിച്ചു. അത് അതാണ് വാക്ക്, അതാണ് നമ്മൾ പറയേണ്ടത്. അത് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി ഞാൻ കരുതുന്നത്. അപ്പൊ ഈ വീഡിയോ ഞാൻ ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് MOIDU താഴത്തിനോടുള്ള എൻ്റെ ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇങ്ങനെയും കുറെ മനുഷ്യരുണ്ട്, ഇങ്ങനെയും കുറെ പത്രപ്രവർത്തകരുണ്ട്, ഇങ്ങനെയും കുറെ ചലച്ചിത്ര സംവിധായകരുണ്ട്. എനിക്കറിയാലോ, കേരളം നടുങ്ങിപ്പോയ ആ രാത്രി 51 വെട്ടുവെട്ടിക്കൊണ്ട് അല്ലെങ്കിൽ ആശയപരമായി വിയോജിപ്പുള്ള തങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു നേതാവിനെ, കമ്മ്യൂണിസ്റ്റുകാർ സാധാരണ ആശയം കൊണ്ടാണ് യുദ്ധം ചെയ്യാറുള്ളത് എന്നാണ് പറയാ. പക്ഷേ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വ്യതിയാനമുണ്ടായപ്പോൾ, അതിനെ ചൂണ്ടിക്കാണിച്ചപ്പോൾ, നിങ്ങളുടെ പോക്ക് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ TP Chandrasekharan എന്ന് പറഞ്ഞ ധീരനായ സഖാവിനെ 51 വെട്ടുവെട്ടിക്കൊന്ന ആ കാളരാത്രി മലയാളി മറക്കില്ല. ആ സംഭവത്തെക്കുറിച്ച് ഇവിടെ ചലച്ചിത്രം ചെയ്തു, ഇവിടെ സിനിമ സംവിധാനം ചെയ്തു, TP 51. നമ്മളിൽ പലരും ആ സിനിമ കണ്ടിട്ടില്ല, കാണാൻ സഖാക്കൾ അനുവദിച്ചില്ല. ഒരുപാട് ആശയ പ്രചരണത്തിന് സ്വാതന്ത്ര്യം നൽകണം എന്ന് പറഞ്ഞ് ഇവിടെ പലപ്പോഴും മുദ്രാവാക്യം മുഴക്കാറുള്ള സഖാക്കൾ അവർക്കെതിരെ MOIDU THAZHATH എന്ന് പറയുന്ന സംവിധായകൻ രൂപപ്പെടുത്തിയ ആ സിനിമ ഈ മലയാളികളെ കാണിച്ചില്ല. എങ്കിലും കുറെ പേരൊക്കെ കണ്ടു, കുറെ തിയേറ്ററുകളെങ്കിലും ആ സിനിമ പ്രദർശിപ്പിച്ചു. TP 51. വടകരയിൽ തന്നെ രമേശ് ഏട്ടൻ TP ചന്ദ്രശേഖരനായി വേഷമിട്ട, ദേവി അജിത്ത് KK രമയായി വേഷമിട്ട ചിത്രം, ആ ചിത്രത്തിന്റെ പണിപ്പുരയിൽ ആ ചിത്രം തയ്യാറാക്കുന്ന സമയത്ത്, ആ ചിത്രം സംവിധാനം ചെയ്യുന്ന സമയത്ത് ഞാനന്ന് കേരളകൗമുദിയിൽ ജോലി ചെയ്യുകയാണ്. പലപ്പോഴും രാത്രി MOIDU താഴത്തിനെ വിളിക്കുമായിരുന്നു, ഹരീഷേട്ടാ ഈ സിനിമ തീരുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഏത് നിമിഷവും ഞാൻ മരണപ്പെടും. ആ രീതിയിലാണ് സഖാക്കൾ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഭാഗ്യം, അല്ലെങ്കിൽ മൊയ്തു താഴത്തും 51 വെട്ടുവെട്ടി കൊല ചെയ്യപ്പെടേണ്ടതായിരുന്നു. എന്തോ ഭാഗ്യം. ആ മൊയ്തു താഴത്താണ്, ധീരനായ പത്രപ്രവർത്തകനായ, ധീരനായ ചലച്ചിത്ര സംവിധായകനായ മൊയ്തു താഴത്താണ് ഈ ഓഖി ദുരന്തം വന്നപ്പോൾ പിണറായി വിജയൻ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഈ ദുരന്ത നിധിയിൽ നിന്ന് പണം കൈയിട്ട് വാരുന്ന, കൊള്ളയടിക്കുന്ന പിണറായി വിജയൻ ചെയ്തത് മയ്യത്ത് തുണി വലിച്ചെടുക്കുന്ന നെറികെട്ട പ്രവർത്തനമാണ് എന്ന് പറഞ്ഞത്. അത് തന്നെയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ഈ ഏറ്റവും അവസാനത്തെ, അതായത് വയനാട്ടിലെ നിങ്ങൾ ഈ ദുരന്തത്തിനിരയായവർ നിങ്ങളോട് ക്ഷമിക്കില്ല. നിങ്ങൾ 2026-ൽ അതിനു മുമ്പത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ ഫലം കണ്ടോ? ജനങ്ങൾ ചൂണ്ടുവിരൽ ഉയർത്തും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അത് കഴിഞ്ഞ് 2026-ൽ മൂന്നാം വട്ടം, മൂന്നാം വട്ടം, മൂന്നാം വട്ടം എന്നുള്ള നിങ്ങളുടെ ഈ പറയുന്ന നിങ്ങളുടെ സ്വപ്നമുണ്ടല്ലോ, ഒരു കാലത്തും കേരളത്തിൽ നടക്കാൻ പോകുന്നില്ല. കാരണം നിങ്ങൾ ചെയ്തത് അത്രമാത്രം അധർമ്മമാണ്. മയ്യത്ത് തുണി വലിച്ചെടുക്കുന്ന ഏർപ്പാടാണ് നിങ്ങൾ നടന്നത്, നിങ്ങൾ ചെയ്തത്. കേരള ജനത ഒരു കാലത്ത് നിങ്ങളോട് ക്ഷമിക്കില്ല കേട്ടോ. കയ്യിൽ 2000 കോടി, 2000 കോടി കയ്യിൽ വെച്ചുകൊണ്ട് ആ 8 മാസം കഴിഞ്ഞിട്ടും നിങ്ങൾ അവർക്ക് വീട് വെച്ച് കൊടുക്കുന്നില്ല. മാത്രമല്ല, നൂറുകണക്കിന് ആളുകൾ ഇവർക്ക് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിരുന്നു. ഒന്ന് ആലോചിക്കണം നിങ്ങൾ. ഞാൻ എന്റെ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഏതാണ്ട് 1300ഓളം വീടുകൾ ഇവിടെ ഓഫർ ചെയ്തിട്ടുണ്ട് പലരും. 1300ഓളം വീടുകൾ, അത്രയൊന്നും വേണ്ട. ആ ഓഫർ ചെയ്ത ആൾക്കാരെ ഒന്നും വേണ്ട. എന്നിട്ട് ഓരോ വീടിന് 30 ലക്ഷം രൂപ ചെലവാകും. ഇനി ഈ വീട് വേണ്ടാത്തവർക്ക് ഞങ്ങളൊരു 15 ലക്ഷം കൊടുത്തേക്കാം. 15 ലക്ഷമല്ല, നിങ്ങൾ ഓരോ കോടി കൊടുക്ക്, ഒന്നുമല്ല 2 കോടി കൊടുക്കുക. ഓരോ ദുരന്ത കുടുംബത്തിനും നിങ്ങളൊരു 2 കോടി കൊടുത്താലും ഇവിടെ 1000 കോടി രൂപയെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചെലവ് വരും. നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴുണ്ട് 2000 കോടി രൂപ. നിങ്ങൾ എന്നിട്ടാണ് പറയുന്നത് കേന്ദ്രം തന്നിട്ടില്ല, കേന്ദ്രം തന്നിട്ടില്ല, കേന്ദ്രം നിങ്ങൾക്ക് ഒരു പൈസയും തരണ്ട. നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, നിങ്ങളുടെ കയ്യിലുള്ളത് നിങ്ങൾക്ക് പുട്ടടിക്കാനാണോ? ഞാൻ കൂടുതലൊന്നും ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് മൊയ്തു താഴത്ത് പറഞ്ഞ ആ വാചകം മാത്രമാണ് ആദ്യമായും അവസാനമായും ഇവിടുത്തെ ഭരണകർത്താക്കളോട് പറയാനുള്ളത്. നിങ്ങൾ ഇവിടുത്തെ പാവപ്പെട്ട മനുഷ്യന്റെ മയ്യത്ത്, മരിച്ചുപോയ മനുഷ്യന്റെ ആ മയ്യത്തിന്റെ മുകളിലിട്ട തുണിയുണ്ടല്ലോ, ആ തുണിയെങ്കിലും വലിച്ചെടുക്കരുത് എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. എന്റെ പ്രിയപ്പെട്ട മൊയ്തു താഴത്തിന് ഇങ്ങനെ ഒരു വാചകം, ഇതിനേക്കാൾ ശക്തമായ ഒരു വാചകം ഇല്ല മൊയ്തു താഴത്തെ. നിങ്ങളാണ് യഥാർത്ഥത്തിലുള്ള വിപ്ലവകാരി എന്ന് പറയാൻ എനിക്ക് തോന്നിപ്പോകുന്നു. നിങ്ങളെപ്പോലുള്ള പത്രപ്രവർത്തകർ, നിങ്ങളെപ്പോലുള്ള കലാകാരന്മാർ, അതൊക്കെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തെ ഇത്രമേൽ ഒരു പ്രസന്നഭരിതമാക്കുന്നത്, അല്ലെങ്കിൽ ആശ, നമ്മുടെ ഒരു പ്രതീക്ഷ, പുതിയ ലോകത്തെക്കുറിച്ചുള്ള പ്രതീക്ഷ നൽകുന്നത് നിങ്ങളൊക്കെയാണ്. അല്ലാതെ ഇത്തരത്തിലുള്ള സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ജനങ്ങളെ വീണ്ടും പിഴിഞ്ഞുകൊണ്ട് സെസ്സും ഫീസും നൽകിക്കൊണ്ട് ഞങ്ങളിതാ കേരളത്തെ എന്തോ വൻ സംഭവമാക്കി മാറ്റാൻ പോകുന്നു, ഞങ്ങളിതാ വികസന നയരേഖ കൊണ്ടുവരുന്നു എന്നൊക്കെ പറയുന്ന ഈ പറയുന്ന പുണ്ണാക്ക്, ഈ പറയുന്ന ഉണ്ട, ഈ പറയുന്ന എനിക്ക് പറയാൻ വാക്കുകളില്ല. ഇത്തരത്തിൽപ്പെട്ട തട്ടിപ്പ് പരിപാടികൾ, തട്ടിപ്പ് നാടകങ്ങൾ, നിർത്തുന്നതാണ് പിണറായി വിജയ നിനക്കും നിന്റെ കൂടെയുള്ളവർക്കും നല്ലത് എന്ന് മാത്രമേ എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളൂ. തൽക്കാലം നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ഞാൻ MOIDU THAZHATH. ഈ തിരമാലകൾക്ക് നടുവിലിപ്പോഴും ഹതഭാഗ്യരായ മത്സ്യത്തൊഴിലാളികൾ എവിടെയാണെന്നറിയാത്ത തരത്തിൽ തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓഖി ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് വിമാനയാത്ര നടത്തിയിട്ടുള്ളത്. സാധാരണ മനുഷ്യൻ്റെ ജീവിത പ്രയാസങ്ങൾ കാണുന്നവനായിരിക്കണം ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി. എന്തുകൊണ്ടാണ് പിണറായി വിജയൻ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ, ഒരുപക്ഷെ സ്റ്റാലിനും മുസോളിനിയും ഹിറ്റ്ലറും ഇതുതന്നെയാണ് ചെയ്തിട്ടുള്ളത്. വിഴിഞ്ഞം കടപ്പുറത്തെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ നെഞ്ചകങ്ങളിലെ വികാരം കാണുന്നതിന് പകരം ബ്ലേഡ് ഗോപാലൻ്റെ വീട്ടിൽ പോയി പ്രത്യയശാസ്ത്രം പറയുന്നതല്ല ശരി. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഓഖി ദുരിതാശ്വാസ നിധിയിൽ നിന്ന് കട്ടത് വിമാനത്തിൽ പോയത്, മലബാറിലൊരു ഭാഷയുണ്ട്, മയ്യത്തിൻ്റെ മുകളിൽ നിന്ന് തുണി വലിക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ മയ്യത്തിൻ്റെ മുകളിൽ നിന്ന് തുണി വലിക്കരുത്, ഇത് ഹതഭാഗ്യതയാണ്. ഭരിക്കാൻ അറിയില്ലെങ്കിൽ കിടന്നുറങ്ങുക, അല്ലെങ്കിൽ ഓടിപ്പോവുക. കാരണം ഹിറ്റ്ലറെ പോലെ ഭരിക്കാൻ കേരളം അനുവദിക്കില്ല. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളിയുടെ കണ്ണുനീരിൻ്റെ ഭാഷ അത് ഹൃദയത്തിൻ്റെ ഭാഷയാണ്. ആ ഭാഷയ്ക്ക് വേദനയുടെ ഹൃദയവികാരമുണ്ട്. ആ ഹൃദയവികാരം മനസ്സിലാക്കുന്നതിന് പകരം ആ പണമെടുത്ത്